എടാ നമുക്ക് ഇന്ന് പോയിട്ട് പാവോടാ, എനിക്ക് ഈ കുതിരയുടെ ശാപം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ. നമുക്ക് നമുക്ക് ഈ പാവ ഈ കുതിരയെ പോ എന്തേലും മേടിച്ചോണ്ട് ഫ് തിന്നാനൊക്കെ കൊടുത്താലോടാ, അല്ലെങ്കിൽ അതിന്റെ ഇത് കിട്ടുമോടാ. പാവമല്ലേ, പാവം കുതിരയല്ലേ, കഷ്ടം. കണ്ട കോസ്റ്റ്യൂം മാറ്റണം. ആ കോസ്റ്റ്യൂം നമുക്ക് മാറ്റാം, കോസ്റ്റ്യൂം മാറ്റാം, കോസ്റ്റ്യൂം മാറ്റാം. ഇതിനകത്ത് ഏതായിരുന്നു നമ്മുടെ വണ്ടി? ഇതല്ലേ ഡ്രൈവ്. അയ്യോ, ഇത് ഇവിടുത്തെ കോമൺ വണ്ടിയാണ്. എക്സലാൻഡിസ് റിവേഗോ ക്ലാസിക്. ആ പി എൽ ആയിരുന്നു പന്ത്രണ്ട് P L. Gift missed. Gift ആരും ആരും ഇല്ലല്ലോ. മനാഫ്രോടെ ഗിഫ്റ്റ് ആണല്ലോ ലാസ്റ്റ് വന്നേ. എസ് ആർ ആർ ഇന്നലെ സിറ്റുവേഷൻ ആയി. ഞാൻ അറിഞ്ഞു ബ്രോ, ഞാൻ കുറച്ച് മുമ്പ് അറിഞ്ഞത്. ഞാൻ എന്തോ കാര്യം എന്നൊന്നും അറിഞ്ഞില്ല. ഇവന്മാരുടെ അടുത്തൊക്കെ ചോദിക്കണം, ചോദിക്കട്ടെ. ആ പത്ത് താക്കോൽ അഞ്ച് ചട്ടി, ഇതൊക്കെയാണ് എൻ്റെ ഇൻവെന്ററി തുറന്നാൽ കാണാൻ പറ്റുന്ന സാധനം. ഓ ഫോണല്ലല്ലോ, റേഡിയോ എവിടെ? എൻ്റെ ഒരു റേഡിയോ ദാനമായിട്ട് കൊടുത്തായിരുന്നു ഞാൻ ഇന്നലെ. ആ എൺപത്തൊന്ന്. പാസ്വേഡ് എന്താണെന്ന് അറിയോ ഞങ്ങളുടെ? ആരോടും ഞാൻ പറഞ്ഞു ആരോടും ഞാൻ പറഞ്ഞു തരത്തില്ലേ. ഞങ്ങളുടെ പാസ്വേഡൊക്കെ വെറൈറ്റിയാ, വെറൈറ്റി. ആർക്കും കണ്ടുപോലും പിടിക്കാൻ പറ്റില്ല ലോകത്തിലാക്കും. കാരണം നിങ്ങൾക്കൊക്കെ എങ്ങനെ അറിയാം ഇത്? അതെന്റെ ചോദ്യം. നിങ്ങൾക്കിത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
ഹലോ കൂട്ടുകാരാ.
ആ പറഞ്ഞോ സഹോദര,
ഹലോ.
പറഞ്ഞോ, കേൾക്കുന്നില്ലേ? ഹലോ
ഹലോ,
ഹലോ, മൈക്ക് മാറിപ്പോയി.
കേൾക്കണില്ലല്ലോ. നടക്കാം.
ഈ ടി വിയിലെ ഇവന്മാരുണ്ടല്ലോടാ, ഇനി നീയൊക്കെ എൻ്റെ വീ വീട്ടിൽ വന്നാൽ എൻ്റെ പി സിയെ തൊട്ടാ മുട്ടുകാല് ഞാൻ തല്ലി ഓടിക്കും, മുട്ടുകാല് മുട്ടുകാല് ഞാൻ തല്ലി ഓടിക്കും. നോക്കിക്കോ, നീയൊക്കെ നിന്റെ പി സി കളിച്ചാൽ മതി. ഇവിടെ വന്നിട്ട് ഒരുത്തനിരുന്ന് കോസ്മിക് ഗ്രൈൻഡ് ചെയ്യണം, മറ്റേ എൽ എക്സ് ടു ഫുണ്ട. ആ സഹോദര കേക്കാവോ?
ആ സ ഓ കേക്കാം, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഓക്കെ, എന്തോ എന്തിനാണ് വിളിച്ചേ?
ആ, എന്നെ ഒന്ന് ആ മുതുക്കിലോട്ട് ഡ്രോപ്പ് ചെയ്യാവോ?
പിന്നെന്താ കയറിക്കോ.
Okay, thank you.
ഇതൊക്കെ ഇതൊക്കെ നമ്മൾ മനുഷ്യന്മാരല്ലേ, നമുക്കിതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാവുന്ന കാര്യങ്ങളാണ്. പേരെന്താണ്?
ആ അതെ, എൻ്റെ പേര് ഷിബു.
ഷിബു. അല്ല, ഈ വണ്ടി കണ്ടിട്ട് ടാക്സി ആയിട്ട് തോന്നിയില്ലല്ലോ അല്ലേ?
ഏ ഇല്ല ഇല്ല ഇല്ല, കൊള്ളാം, കിടിലൻ വണ്ടി.
One and only one and only piece in the സിറ്റിയാണ് ഇത്. വേറെ ആരുടെയും കയ്യിലില്ല, എൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ.
ഓ, കിടിലൻ വണ്ടി.
ഞാൻ ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യേ.
Okay okay.
കണ്ടാ
ഇത് ഇത് പറക്കുവോ?
ഇല്ല, നമ്മളെ ഇത് നമ്മൾ നമ്മളെ മാത്രം ഇത് ലോഞ്ച് നമ്മളെ ഭയങ്കര കൺട്രോളൊക്കെ ചെയ്ത് ഓടിക്കണം, ഭയങ്കര പവറാണ് വണ്ടിക്ക്.
അത് എനിക്കൊന്ന് ഓട്ടിക്കാൻ തരുവോ?
ഇത് ഞാൻ പറഞ്ഞില്ലേ, വൺ ആൻഡ് ഓൺലി പീസാണ് ഇത്. ഞാൻ ആർക്കും ഹാൻഡ് ഓവർ ചെയ്യാറില്ല.
ഏ, ഏ,
എൻ്റെ അപ്പൂപ്പൻ മരിച്ചു പോകുന്നതിന് മുമ്പ് എനിക്ക് തന്നതാ, ഇത് ആർക്കും കൊടുക്കരുതെന്ന് പറഞ്ഞ്.
നമ്മളിപ്പോ ആ റോട്ടിൽ കണ്ട പരിചയം വെച്ച് എനിക്ക് ഒരു ഒരു പത്തടിയെങ്കിലും.
എനിക്ക് എന്തുകൊണ്ടും എൻ്റെ അപ്പൂപ്പനെ എനിക്ക് വലുത്. അപ്പൂപ്പനോടുള്ള വാക്ക് തെറ്റിക്കാൻ പറ്റില്ല.
വണ്ടിയിൽ ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു തരാം.
ആ അല്ലല്ല, അത് നമ്മൾ അടിച്ചോളാം, നമ്മൾ അടിച്ചോളാം, കുഴപ്പമില്ല കുഴപ്പമില്ല.
ബ്രോ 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 നൈസ് വണ്ടിയാണല്ലോ.
ഓ thank you ma'am, thank you, thank you so much, thank you.
hello hello,
ഏ,
ഞാനിത് ഇവിടെ മുതുക്കിലടാ.
ഇവിടെ കിട്ടുമോ?
ഏ ഇല്ല ബ്രോ, ഇത് one and only piece in city ആണേ. ഇതിനി ഇതിനി വിൽക്കാനില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അഞ്ഞൂറ് കോടിയുടെ വണ്ടിയത്.
അഞ്ഞൂറ് കോടിയോ?
അഞ്ഞൂറൊന്നും അല്ല, രണ്ടായിരം രണ്ടായിരം രണ്ടായിരം.
അല്ല, മോഡിഫിക്കേഷൻ മാത്രം അഞ്ഞൂറ് കോടി.
ആ അതെ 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 അതെ, യെസ് യെസ്
ഒരു വണ്ടി എത്രയായി? ഹലോ,
ബ്രോ, ഇത് ഇത് രണ്ടായിരം രണ്ടായിരം കോടി.
രണ്ടായിരം കോടി, രണ്ടായിരം.
രണ്ടായിരം കോടിയോ?
ആ അതെ അതെ,
അതെ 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 അതെ.
വൺ ആൻഡ് ഓൺലി പീസാണ്.
രണ്ടായിരം കോടി.
പോയിട്ട് വരാം ബ്രോ, കാണാം.
Okay okay okay, thank you thank you thank you.
ഓ okay okay, കാണാം. ശരി ശരി ശരി. ഇനി ഈ വണ്ടി കാണുമ്പോഴേ ആൾക്കാർക്ക് മനസ്സിലാവണം. മറ്റേ സിനിമയ്ക്കകത്ത് ഡയലോഗ് കേട്ടിട്ടില്ലേ, അപ്പുറത്തെ പറമ്പി ഇരിക്കുന്നവര് വരെ മനസ്സിലാവണം പരുന്തുവാസു വന്നെന്ന്. റേഡിയോയില് മാസടിച്ചപ്പോ റേഡിയോയിൽ ഇടയ്ക്ക് കൈ ഞെക്കി പോയിട്ട് അറിയാതെ.
ഇതാണാ?
ഒന്നുമില്ല, ഇവിടെ പറയാ ഇവിടെ പറയാ.
ആ ഓക്കെ.
എടാ എല്ലായിടത്തും ഗ്യാങ് ഹൗസിലോട്ട് വരാൻ പറയടാ. എടാ നമ്മുടെ ഗ്യാങ് ഡ്രസ് വന്നോടാ? ഹലോ, വന്നില്ല.
ഇല്ല അണ്ണാ, ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ഗ്യാങ് അസറ്റ്സ് ഒക്കെ വന്നെന്ന് പറഞ്ഞ് മറ്റേ നമ്മളൊരു ഓണറിനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഇതിനകത്ത്.
ഗ്യാങ് ഉദ്ദേശിച്ച മറ്റേ ഗ്യാങ് ഹൗസും ഗ്യാങ് വണ്ടിയും മാത്രമാണ് വന്നത്.
ഗ്യാങ് വണ്ടി മാത്രം വന്നിട്ടുള്ളൂ, വേറെ ഒന്നും വന്നിട്ടില്ല.
കോസ്റ്റ്യൂം കസ്റ്റംസോ? കസ്റ്റംസ് വന്നോ സിറ്റിയില്? ഹലോ, കസ്റ്റംസ് വന്നോ? കസ്റ്റംസ്
കസ്റ്റംസ് വന്ന് കസ്റ്റംസ് വന്ന് കളർ മാറ്റാ.
ഞാൻ ഒരു സാധനമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്, നിങ്ങൾ ഫ്രണ്ടിലോട്ട് വന്നേ.
ഇവിടെ മുതുക്കില്
ഗ്യാങ് ഹൗസിൽ വാ, ഗ്യാങ് ഹൗസിൽ വാ.
അവര്
വണ്ടി.
T slash T V വന്നോ? ടി സ്ലാഷ് ടി വി ഇടാൻ പറ്റുമോ ഗൈസ്? ടി വി ഇടാൻ പറ്റുമോ? അണ്ണാ ടാക്സി അപ്പാക്ക് ടാക്സി കൊണ്ടുപോ. എടാ ഇത്ര പൈസക്ക് മേടിച്ച് എന്നോട് ഇതെങ്ങനെ പറയാൻ തോന്നടാ നിനക്കൊക്കെ?
ചെറുക്കൻ കേറടാ. ഇത് ഈ മഞ്ഞ വണ്ടി.
ടാക്സിയാണത്. എടാ അത് നമ്മുടെ എന്ത് ഹൈപ്പർ കാറാ അത്, ഹൈപ്പർ കാറ്. ടി സ്ലാഷ് ഇത് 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 എന്തായിരുന്നു? എക്സ് ചാറ്റ് അല്ലേ? X X chat T V members connect to radio. കുതിര അപ്പാക്കവ് മറ്റേ ഇതിനകത്ത് കസ്റ്റംസില് കുതിര
അയ്യോ അണ്ണനായിരുന്നത്.
മുടിഞ്ഞു പോടാ നീയൊക്കെ. ഉണ്ടോ ഒരു സൈഡിലെ ലൈറ്റും പോയി. ഞാൻ റിപ്പയർ ചെയ്തായിരുന്നു. ഒറ്റയടിക്ക് ലൈറ്റൊക്കെ പോയി കേട്ടാ. ഇതിനി ഇതിനി ചന്ദ്ര
ഹലോ അണ്ണാ, ദാ പറഞ്ഞ ഒരു മിനിറ്റ് പോരാ.
പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. ഗൈസ് ഇന്നത്തെ റിക്രൂട്ട്മെന്റ് ഫുള്ള് ചന്ദ്രനാണ്, ചന്ദ്രന്റെ ആൾക്കാരാണേ കേട്ടാ. ടി വി മെമ്പർ കുതിരക്കുട്ടിയല്ലേ? അതെ അതെ അതെ. ആ കുതിരയെ ഞാനങ്ങ് റിക്രൂട്ട് ചെയ്യാം ടി വി അകത്തോട്ട്. എടാ അത് പറഞ്ഞപ്പോഴാ നമുക്ക് സിറ്റിയിലൊരു കാമുകൻ അവൻ ആരാ വാസു. ആ രണ്ടുപേരുണ്ടോ? ആദ്യം ആർക്ക് അക്കുത്തിക്കു താന വരമ്പ കയ്യെ കൊത്ത് കരിങ്കൊത്ത് ചീപ്പ് വെള്ളം താറാ വെള്ളം താറാ മക്കളുടെ കൈ ഷു കയ്യിലൊരു ബാങ്ക്.
ചന്ദ്ര അളിയന്റെ കുറ്റി.
എന്നാലും ലൂസിയ വന്ന. Hi Lucia, how are you? എല്ലാം ഓക്കെ ആയോ? താര ഹായ്, എവിടെയാ? ഹായ് താര, എവിടെയാണ്? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? സെറ്റ്. ആ ലിസ്റ്റിൽ കുറച്ച് പേരെ കൂടെ കൊണ്ടുവരണം. പിന്നെ
ചന്ദ്ര പോലെ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ക്രിഞ്ച് ക്രിഞ്ച്. എടാ പെണ്ണ് കിട്ടാത്തവന്മാരെല്ലാം ഇത് പറയടാ. ഇത് പെണ്ണ് കിട്ടാത്തവന്മാരെല്ലാം ക്രിഞ്ചെന്ന് പറയും. എടാ വാ വാ, അകത്തോട്ടോ അകത്തോട്ടോ അകത്തോട്ടോ. തട്ടല്ലേ തട്ടല്ലേ,
അണ്ണാ ഇതേത് വണ്ടി?
അകത്തോട്ട് വാ.
എന്താണ് സക്ക?
അവനെ കണ്ണുകൊടുക്ക.
അണ്ണൻ തരും. കോമൺ ലോക്കർ ഉണ്ട് അണ്ണാ, കണ്ണാലെന്ന് എടുത്ത് വെക്കണേ.
ആ എടുത്തു വെക്ക്, എടുത്തു വെക്ക്. പന്തര ഈ തീട്ടത്തിന്റെ കളറുള്ള വണ്ടി എടുത്ത് മേടിച്ച്.
ഹലോ,
അത് മന്ദാരത്തിന്റെ
എന്റെ എന്റെ പുതിയ വണ്ടിയാ.
എടാ ഇത് കണ്ട, ഇത് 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 നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്.
കസ്റ്റം വണ്ടിയാണോ?
കഷ്ടമൊന്നും അല്ല.
Hello friends, hello friends. പേരൊക്കെ എഴുതിയിട്ടില്ലോ.
Hi hi bro, Goku bro, hi, welcome.
ആ ആ വാസണ്ണൻ
ഒന്ന് വരുമോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വരുത് വരുത് വരുത്.
ഇത് ചന്ദ്രനെ ഒന്ന് കാണിക്കണം. അവൻ എന്തിയാ?
കാണിക്കണോ കാണിക്കണോ പിന്നെ അല്ല പിന്നെ എക്സ്ക്ലൂസീവ് വണ്ടി എടുത്താണ്.
ഞാൻ എന്റെ ഹെഡ്ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യട്ടെ ഒരു മിനിറ്റ്.
ഏതാ വണ്ടി?
അണ്ണാ അണ്ണാ
കൊള്ളാലോ അണ്ണാ.
ആ
അണ്ണാ ഒരു കാര്യമുണ്ട്, ഒന്ന് അർജന്റ് ആണേ.
പറടാ.
ചെക്ക വന്നിങ്ങാ, ചെക്ക വാ.
ഞാൻ വരുന്നവരെ വണ്ടിയിൽ തുടരരുത് കേട്ടാ.
ആ ആ ഓക്കെ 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 ഓക്കെ.
ഇല്ല ഇല്ല ഇല്ല, തരത്തില്ല തരത്തില്ല.